ചോറിലും ഗോതമ്പിലും ആ, അല്ലെങ്കിൽ ഓട്സിൽ അതുപോലെയുള്ള ധാന്യങ്ങളിൽ ഫൈബർ ഉണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഫൈബർ, നാര്. അപ്പോൾ ഈ നാര് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയകൾക്കാണ് ആവശ്യം. അപ്പോൾ അതിന് ആവശ്യമുള്ളത് സോളിബിൾ ടൈപ്പ് ഫൈബറാണ്, ഇൻസോളിബിൾ അല്ല, സോളിബിൾ ടൈപ്പ് ഫൈബറാണ്. ഈ പറഞ്ഞ ധാന്യങ്ങളിലൊക്കെ തന്നെ ഏറ്റവും കൂടുതലുള്ളത് ഇൻസോളിബിൾ ഫൈബറാണ്. അപ്പോൾ നമുക്കതിനെ സോളിബിൾ ഫൈബറാക്കി മാറ്റാൻ സാധിക്കും. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇതൊന്ന് പുളിപ്പിച്ചെടുത്താൽ മതി. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുമ്പോഴോ ഒക്കെ പുളിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഇതിനുള്ളിലുള്ള ബാക്ടീരിയ വളർച്ചകൾ എന്ത് ചെയ്യും, ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ്സ്, അതിലുള്ള അന്നജം കഴിക്കുകയും അതിൻ്റെ ഒരു ഭാഗമായിട്ട് പലതരത്തിലുള്ള സോളിബിൾ ഫൈബേഴ്സായി മാറുകയും ചെയ്യും. ഈ ഒരു ബാക്ടീരിയയുടെ വേസ്റ്റായി വരുന്നത് റെസിസ്റ്റൻസ് സ്റ്റാർച്ചിൻ്റെ അളവ് കൂടും, അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള സോളിബിൾ ഫൈബേഴ്സിൻ്റെ അളവ് കൂടും. സോർഡോ ബ്രെഡ് എന്ന് പറയുന്നത് ട്രഡീഷണലി ചെയ്യുന്ന ഇംഗ്ലീഷുകാർ ചെയ്യുന്നതാണ് സോർഡോ ബ്രെഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലൊന്നും നോക്കുകയാണെങ്കിൽ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കുമ്പോൾ പുളിപ്പിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. മറ്റൊരു നല്ല കാര്യമാണ് നമ്മൾ പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. പഴങ്കഞ്ഞിയിലും ഇതുപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് അതിനുള്ളിലെ അന്നജം കുറയുകയും ഈ പറയുന്ന സോളിബിൾ ഫൈബേഴ്സ് നന്നായി വളരുകയും നമ്മുടെ കുടലിലുള്ള ആ ഒരു ബാക്ടീരിയക്ക് നല്ലൊരു ഫുഡായി മാറുകയും ചെയ്യും.